കേരളത്തെ ഭീതിയിലാക്കുന്ന ഈ ലഹരിക്കെതിരെ ആര് കടിഞ്ഞാണിടും എന്നുള്ളൊരു ചോദ്യമാണ് അവശേഷിക്കുന്നത്. കാരണം ഇതുവരെ കാണാത്ത രീതിയിലാണ് ഈ 3-4 വർഷങ്ങളായിട്ട് ഇതിങ്ങനെ വർദ്ധിച്ച് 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 വരുന്നത്. ഇപ്പോൾ നമ്മൾ ഒരേ ദിവസവും ഓരോ വാർത്തകളാണ്, ഓരോ അക്രമ വാർത്തകളും കൊലപാതകങ്ങളും ഒക്കെ ലഹരിയുമായി ബന്ധപ്പെട്ടിട്ടാണ്. ചെറിയ കുട്ടി, 10ാം ക്ലാസ് 10 വയസ്സുള്ള കുട്ടി, 12 വയസ്സുള്ള കുട്ടി മുതൽ വലിയ ആളുകൾ വരെ ലഹരിയിലേക്ക് പോകുന്ന ഒരവസ്ഥയാണ് കേരളത്തിൽ. ഇത് ഇങ്ങനെ പോയാൽ എന്തായിരിക്കും കേരളത്തിൻ്റെ ഒരു അവസ്ഥ?
ഈ കൊറോണ കഴിഞ്ഞ് ഒരുപാട് പേര് സാമ്പത്തിക ബാധ്യതയിൽ ഉൾപ്പെട്ടുപോയി. ആ സമയത്ത് ഇവർക്ക് പെട്ടെന്ന് കരകയറാനുള്ളൊരു എളുപ്പവഴിയായി കുറേ പേര്, അതായത് ബേക്കറിയൊക്കെ നടത്തി അന്നന്നത്തെ ചിലവ് കഴിഞ്ഞു പോയിരുന്ന, അതായത് ലോണൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാർ പെട്ടെന്ന് ഫണ്ട് അറേഞ്ച് ചെയ്യാൻ കണ്ടെത്തിയൊരു എളുപ്പമാർഗ്ഗമായിരുന്നു ഈ ലഹരിയുടെ വിപണനം. അത് പലരും ബേക്കറി നമ്മൾ പിടിച്ചിരുന്ന പലരും പലരുടെയും പഴയ ബിസിനസ് നോക്കിയാൽ അറിയാം, ഇങ്ങനത്തെ സമയത്ത് കടം കയറി വന്നവരൊക്കെ ഒരുപാട് പേര് ആ സമയത്ത്. ഇപ്പോൾ കുറേശ്ശെ മാറി, ഇപ്പോൾ എല്ലാവരും ഇതിൻ്റെ പുറകെയാണ്. കാരണം ഇതിനകത്ത് കിട്ടുന്ന ലാഭം, പൈസയാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ഘടകം. പിന്നെ കുട്ടികൾക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മറ്റ് സാധനങ്ങൾ പോലെ, സിന്തറ്റിക് മറ്റ് സാധനങ്ങൾ പോലെ ബുദ്ധിമുട്ടൊന്നുമില്ല, സ്മെല്ലില്ല, ക്ലാസ്സിലിരിക്കുമ്പോൾ ബോറടിക്കാതിരിക്കും.
സിന്തറ്റിക് ഡ്രഗാണ്.
ഇങ്ങനത്തെ കുറേ കാര്യങ്ങളും ഉപയോഗിക്കാനുള്ള കിട്ടാനുള്ള എളുപ്പവും. ഇന്നിപ്പോൾ എവിടെ ചോദിച്ചാലും ആരോട് വിളിച്ച് ചോദിച്ചാലും ഓണാണോ എന്ന് ചോദിച്ചാൽ സാധനം കിട്ടുന്നൊരവസ്ഥയുണ്ട്. എവിടെ കിട്ടുന്നുള്ളത് എല്ലാവർക്കും അറിയാം, ആരെ വിളിച്ചാൽ കിട്ടുന്നുള്ളത് അറിയാം. ഇത്രയും വലിയൊരു അവൈലബിലിറ്റി. എന്നിട്ടും ഇവിടുത്തെ സർക്കാരിൻ്റെ സംവിധാനങ്ങൾ എനിക്ക് തോന്നുന്നില്ല വേണ്ട രീതിയിൽ, വേണ്ടത്ര രീതിയിൽ ഇതിനെതിരെ പ്രവർത്തിക്കുന്നുണ്ടെന്ന്. നമുക്ക് ഇവർക്ക് ഒറ്റ എവിടെന്നെങ്കിലും കിട്ടുന്നു എന്നല്ലാതെ കാര്യമായിട്ട് ഗ്രാസ് റൂട്ട് ലെവലിൽ ഇവരാരും ഇറങ്ങുന്നില്ല. പലപ്പോഴും നമ്മൾ വാർത്തകളിൽ തന്നെ വായിക്കുന്നുണ്ട്, മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ എക്സൈസുകാർക്ക് ഭയമാണ്. കാരണം ഇതിൻ്റെയൊക്കെ ഈ വിപണനം ശൃംഖല തകർക്കാനും ശ്രമിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും രാഷ്ട്രീയക്കാരിടപെടും, അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ നമ്മളടുത്ത പേപ്പറിലൊക്കെ വായിക്കുന്ന,
ഈ കാട്ടിൽ കയറി വാറ്റുന്നവരെ പിടിക്കാൻ എക്സൈസ് ഉണ്ട്, കഞ്ചാവ് നട്ടാൽ എക്സൈസ് ഉണ്ട്.
അതെ,
ഈ കഞ്ചാവും അതുപോലുള്ള സാധനങ്ങളും ഈ പുതിയ രാസലഹരിയും തമ്മിലുള്ള അതെ, ഇത് തമ്മിലുള്ള ഒരു വ്യത്യാസം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കഞ്ചാവൊക്കെ വലിച്ചു കഴിഞ്ഞാൽ ബോധം പോവുക ചെയ്യുക, എന്ന് വെച്ചാൽ ബോധം കെട്ടങ്ങോട്ട് പോവര്.
രാസലഹരികളാണ് ഇപ്പോൾ കൂടുതലായിട്ട് വരുന്നത്.
പക്ഷെ ഇതങ്ങനെയല്ല, ഇതൊരു ഭയങ്കര എനർജറ്റിക് ആണ്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഇതിൻ്റെ ബേസിൽ ഒരുപാട് അക്രമങ്ങൾ നടക്കുന്നുണ്ട്, സെക്ഷുവലായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്.
അതെ
ഇപ്പോൾ സെക്ഷുവാലിറ്റി കൂടുന്നുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആരോപണങ്ങളും അത്തരത്തിലുള്ള കാര്യങ്ങളും അത്തരത്തിലുള്ള വാർത്തകളും ഒക്കെ കൂടുതലായിട്ട് വരുന്നുണ്ട്. അച്ഛനോ അമ്മയോ എന്ന് പോലും അറിയാതെ, സ്വന്തം പെങ്ങളോ ആങ്ങളെയോ എന്നറിയാതെ തരത്തിലുള്ള രീതിയിലേക്ക് നമ്മുടെ തലച്ചോറുകൾ മാറുന്ന, മനുഷ്യബന്ധങ്ങൾക്കും അപ്പുറം ലഹരിയുടെ ശക്തിയിൽ മുന്നോട്ട് പോകുന്ന ഒരു യുവതലമുറയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തെ ഏറ്റവും വലിയ വിഷയം.
അതെ
ഇത് ഒരു കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട ഒരാളുടെ അയാളെ എപ്പോഴൊന്നും ഉപയോഗിക്കുന്ന ഒരാളല്ല, പക്ഷെ അയാളുടെ പല്ലൊക്കെ പൊട്ടി തുടങ്ങി. പല്ലും എല്ലും ഒക്കെ ഇതുപോലെ പോയി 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 ഒരു ഇത് കൂടുതലായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു 5-7 വർഷം വരെ ഉള്ളൂ. ഇത് സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരാളുടെ ആയുസ് എന്ന് പറയുന്നത് 7 വർഷം. ആ രീതിയിലേക്ക് ഇവർ അറിഞ്ഞിട്ടും ഇത് ഉപയോഗിക്കുന്നു.
ഒരു വട്ടം കയറി കഴിഞ്ഞാൽ ഇറങ്ങാനുള്ളൊരു കൂടുതൽ അഡിക്റ്റീവായിട്ടുള്ളൊരു ഇതായിട്ട് മാറുന്നുണ്ട്. മീൻസ്
പിന്നെ ഇത് വേറെ കാര്യമുണ്ട്, പലപ്പോഴും ഇതിലേക്ക് ആളുകൾ പോകുന്നത് അറിയാതെ തന്നെയാണ്. കാരണം സ്കൂൾ കുട്ടികളുടെ അവിടെ അടുത്ത് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ടോഫീസും മറ്റേ ഇതൊക്കെ ആയിട്ട് പിടിച്ചു. കുട്ടികൾ അറിയുന്നില്ല, ഇവർ പാവങ്ങൾ പോയിട്ട് ഇത് കഴിച്ച് രണ്ടാമത്തെ പ്രാവശ്യം അഡിക്ഷൻ ആയി. എന്നിട്ട് എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇവർക്ക് ഇതിന് കൂടുതലായിട്ടുള്ള റേറ്റ് വരുന്നതുകൊണ്ട് ഇവരെ ഇതിൻ്റെ ഏജന്റുമാരാക്കുന്നു.
അതെ
വലിയ രീതിയിൽ ഇത് പ്രവർത്തിക്കുന്നു. കൊച്ചിയിൽ മാത്രമായിട്ടുള്ള ഒരു ലഹരി എന്നുള്ള രീതിയിലായിരുന്നു ഒരു 2 വർഷം മുമ്പ് വരെയെങ്കിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഇതിൻ്റെ ഒരു വ്യാപനം അതിഭീകരമാണ്. ഇത് ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ടൊരു MDMA-യുമായി ബന്ധപ്പെട്ട ഒരാളുടെ ജാമ്യം കൊടുത്തിരുന്നു. അയാൾ വീണ്ടും സമാനമായ കാര്യത്തിൽ പിടിച്ചപ്പോൾ അയാളുടെ ജാമ്യം റദ്ദാക്കിയ ഹൈക്കോടതി വിധിയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. കാരണം കുട്ടികളുടെ മുമ്പിലേക്ക്, വിദ്യാർത്ഥികളുടെ അടുത്തിലേക്ക് ലഹരിയുടെ വിഷപ്പല്ലുകൾ വ്യാപിച്ചു കഴിഞ്ഞു. സർക്കാർ അല്ലെങ്കിൽ നിയമസഭ ഉൾപ്പെടെ ബാക്കിയെല്ലാം മാറ്റിവെച്ച് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യണമെന്ന് പറയുന്നുണ്ട്.
അതെ അതെ
ഉപവാസങ്ങളൊക്കെ പലരും സംഘടിപ്പിക്കുന്നുണ്ട്. ലഹരി വിരുദ്ധ ക്യാമ്പയിൻ നടത്തിയിരുന്നു. മുസ്ലിം ലീഗിന്റെ ഒരു പ്രവർത്തനം ആദ്യം അറസ്റ്റിലായി, CPM-ന്റെ ബ്രാഞ്ച് സെക്രട്ടറിനെ അറസ്റ്റ് ചെയ്യുന്നു.
ഓ
ഇപ്പൊ രാഷ്ട്രീയക്കാർ തന്നെ ഇതിൻ്റെ അകത്ത് നിൽക്കുമ്പോൾ എത്തരത്തിലുള്ളൊരു സമരമാണ് വരുന്നത്.
അതെ, നമ്മുടെ രാഷ്ട്രീയക്കാർ നിൽക്കുന്നത് മാത്രമല്ല, ഇങ്ങനെ പിടിക്കുന്ന ആൾക്കാരെ രക്ഷപ്പെടുത്താനും ഇപ്പോൾ രാഷ്ട്രീയക്കാർ നല്ല സർക്കാർ ഉന്നത തലത്തിലുള്ള ആൾക്കാർ ഇടപെടുന്നു എന്നൊരവസ്ഥ വരുമ്പം ഇതിനെതിരെ പ്രതികരിക്കാനുള്ള പോലീസുകാർക്കും അതിൻ്റെ ഒരു ആവേശം കുറയും. ഒരാൾ താഴത്തെ ലെവലിൽ വിൽക്കുന്ന ഒരാളെ പിടിക്കുന്നതുകൊണ്ട് തീരുന്ന ഒരു കേസ് എടുക്കൽ, അതിൻ്റെ പേരിലൊരു ന്യൂസ്, അത് അവിടെ തീർന്നു. പിന്നെ ഈ കേസിലൊന്നും തന്നെ നമ്മളിപ്പോൾ കാണുന്നത് ജെൻഡർ ഇക്വാലിറ്റി ഉണ്ട്. ഏത് കേസിലായാലും ഒന്ന് പിടിച്ചാലും ഒരാണുണ്ട് പെണ്ണുണ്ട്, അങ്ങനത്തെ ഒരു ഇക്വാലിറ്റി ഉള്ളൊരു കേസാണ്, പഴയ മാതിരിയൊന്നുമല്ല.
ഈ കഴിഞ്ഞ 2024 കണക്കെടുത്താൽ 24,000-ലധികം കേസുകളാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇത് ഒന്ന് നോക്കൂ, നമ്മുടെ കേരളത്തിൽ നമ്മൾ ഹെൽമെറ്റ് ഇല്ലാണ്ട് പിടിച്ച ആൾക്കാരുടെ കൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും പോലും ഉണ്ടാവില്ല എന്ന് വേണമെങ്കിൽ പറയാം. തമാശക്കാണെങ്കിലും തമാശക്കല്ല എങ്കിലും പറയാം. ആ ഒരു അവസ്ഥയിലേക്കാണ് കേരളത്തിൽ പോയിരിക്കുന്നത്. പാകിസ്ഥാനിൽ, അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടാക്കി നിർമ്മിക്കുന്ന സാധനം പാകിസ്ഥാനിൽ പാക്ക് ചെയ്ത് ദുബായ് വഴിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കൺട്രി വഴിയോ കേരളത്തിലെത്തുന്നു, കേരളത്തിൽ വരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്.
ഗുജറാത്ത് വഴി ഇങ്ങോട്ട് വരുന്നുണ്ട്.
ഒന്ന്. രണ്ട്, ഇത് ഇവിടെ തന്നെ നിർമ്മിക്കപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഇക്വേഷനൊക്കെ വെച്ചിട്ട് ഇതൊക്കെ ഉണ്ടാക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. ഇവിടെ ഇതിൻ്റെ ഒരു വ്യവസായം തകൃതിയായി നടക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഇത് വിഷമാണിത്. ഇത് ശരീരം, മനുഷ്യൻ്റെ ബ്രെയിനും ശരീരവും എല്ലാം ഒരുമിച്ച് ബുദ്ധിയും ബോധവും ആരോഗ്യവും എല്ലാം നശിപ്പിക്കുന്ന രീതിയിലേക്കുള്ളൊരു സാധനമാണെന്ന് അറിഞ്ഞ് ഇത് വീണ്ടും വലിച്ചു കയറ്റുന്ന ഒരു യുവതലമുറയെ ഇതിൽ നിന്ന് മാറാൻ ഒരു ഡി അഡിക്ഷൻ സെൻറ്റർ. ഇപ്പോൾ നമ്മൾ പണ്ടൊക്കെ ഇംഗ്ലീഷ് സിനിമയിലൊക്കെ കാണുമ്പോൾ എങ്ങനെയാണ്, നമ്മളൊരു സായിപ്പിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മളൊരിക്കൽ ഇത് മറ്റേ പൊടി വലിക്കുന്ന ആളായിരിക്കും, അല്ലെങ്കിൽ ബ്രൗൺ ഷുഗറൊക്കെ നമ്മൾ ഈ വെള്ള ഇതിനകത്ത് കാണുന്ന സാധനങ്ങളൊക്കെ വലിക്കുന്ന ആൾ സായിപ്പന്മാരാണ് അല്ലെങ്കിൽ അമേരിക്കക്കാരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നൊരു കാലഘട്ടം നമ്മളൊക്കെ സിനിമ കാണുമ്പോൾ
അല്ല, നമ്മളൊക്കെ സിനിമ കാണുന്ന സമയത്ത് ഈ പൊടിയും ബ്രൗൺ ഷുഗർ എന്ന് പറഞ്ഞ വെള്ളപ്പൊടി സിനിമയിൽ കാണുന്നതേ ഉള്ളൂ.
സിനിമയിൽ കാണുന്നുള്ളൂ.
അല്ലാതെ ഇതൊന്നും ഇപ്പോൾ ഈവൻ റോട്ടിൽ കൂടെ പോകുമ്പോൾ, ഇപ്പോൾ ഓഫീസ് ഓൺ ഡ്യൂട്ടി എന്നുള്ള സിനിമയുടെ നോക്കിയാലും റോട്ടിൽ കൂടെ പോകുമ്പോഴോ അല്ലെങ്കിൽ ബസ്സിലിരിക്കുമ്പോഴോ ആൾക്കാർക്ക് ഒരു മടിയില്ലാതെ ഉപയോഗിക്കാനുള്ള ഒരു ധൈര്യം വന്നിട്ടുണ്ട്. കാരണം അവരോട് ചോദിക്കാൻ പറ്റില്ല ഒരാൾക്കും എന്തിനാ ഉപയോഗിക്കുന്നത്, പേടിയാണ്.
പേടിയാണ്, പേടിയാണ്.
കാരണം അവരെങ്ങനെ റിയാക്ട് ചെയ്യും നമുക്ക് പറയാൻ പറ്റില്ല.
ഒരു 3 പേരുടെ പവർ കയറി വന്നിട്ട്
അതെ, ഇതൊക്കെ അടിച്ച് കയറ്റുന്ന ഒരു കഞ്ചാവ് വലിക്കുന്ന ഒരാളോട് ഇറങ്ങിപ്പോയി മാറിയെന്ന് വലിക്കടാന്നെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എണീറ്റ് പോയി എന്ന് വരും. പക്ഷേ ഈ സാധനമൊക്കെ ഉപയോഗിക്കുന്നവനോട് ഒന്നും പറയാൻ പറ്റില്ല. അവൻ കത്തെടുത്ത് വള്ളക്ക് കയറ്റി കഴിഞ്ഞാൽ തീരുന്ന ജന്മമാണ് നമ്മുടേതും.
ഇപ്പോൾ പോലീസ് ഒന്നിക്കാൻ പോകണം. ദക്ഷിണേന്ത്യയിലെ മയക്കുമരുന്ന് തടയാനായിട്ട് നമ്മുടെ പോലീസ് ഒന്നിക്കുന്നു എന്നുള്ളൊരു വാർത്തയുണ്ട്.
അത്
അതൊക്കെ കൂടുതലായിട്ട് ഇതിനെ തടയാൻ സാധിക്കുമാറാകട്ടെ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
നമുക്ക് ആഗ്രഹിക്കാനേ പറ്റുള്ളൂ. കാരണം ഇതിലെല്ലാ കേസ് വരുമ്പോഴും പോലീസുകാർക്കൊരു ലിമിറ്റുണ്ട്. ഇതിൻ്റെ മുകളിലൊരു രാഷ്ട്രീയക്കാരുണ്ട്, അവരെ പോലീസിനെ നിയന്ത്രിക്കുന്ന അവരുടെ മുകളിലുള്ള ഉദ്യോഗസ്ഥരുണ്ട്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ തന്നെ ശരിക്കും സർക്കാർ ക്രിയാത്മകമായിട്ട് ഇടപെടുകയാണെങ്കിൽ കേരളത്തിലെ ഒരു വിപണന ശൃംഖല കംപ്ലീറ്റ് ആയിട്ട് തീർക്കാൻ പറ്റും. പക്ഷേ ഈ ലൂസിഫറിലൊക്കെ പറയുന്ന മാതിരി ഫണ്ടിങ്ങും കാര്യങ്ങളും ഒക്കെ വരുന്നതുകൊണ്ടാവും. കാരണം 2000 കിലോയൊക്കെ ഇവിടെ ബോട്ടിൽ കൊണ്ടുവരുന്നു എന്ന് പറയുമ്പോൾ, പിടിച്ചു എന്ന് പറയുമ്പോൾ എത്ര കിലോയായിരിക്കും കേരളത്തിൽ അറിയാതെ വന്നിട്ടുണ്ടാവുക. ഇവരൊക്കെ കടത്തുന്ന രീതികളൊക്കെ ഭയങ്കര രസമുള്ള രീതികളാണ്. കാരണം എന്താ പറയുക, നമ്മുടെ റിയർ വ്യൂ മിറർ, കാറിൻ്റെ റിയർ വ്യൂ മിററിനകത്ത്, കാരണം കുറച്ച് മതി ഈ സാധനം നല്ല വില കിട്ടാൻ. അതുകൊണ്ട് ലക്ഷറി കാറിൻ്റെ റിയർ വ്യൂ മിറർ ഇതിന് പ്രത്യേക അറയുണ്ടാക്കിയിട്ട് അവിടെ വെച്ചിട്ട് കൊണ്ടിരുന്നു. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പോലീസുകാർ പിടിക്കുന്നത് മിക്കവാറും ഒറ്റിൻ്റെ പുറത്താവും. ഇത് ഒറ്റാതെയും ആരും അറിയാതെയും ഇവിടെ എത്തുന്ന കഞ്ചാവുകളും അല്ലെങ്കിൽ സിന്തറ്റിക് ലഹരികളും ഒക്കെ ഒരുപാടുണ്ട്. അതൊക്കെ കൂടി ഈ സംസ്ഥാനത്ത് വന്നിട്ട് ഇതൊക്കെ കുട്ടികൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ അടുത്തൊരു തലമുറ ഇല്ലാതെ ആവുകയാണ്.
കേരളത്തെ തകർക്കുന്ന ലഹരിയുടെ അജ്ഞാതമായ ആ വജ്രായുധം എങ്ങനെ തകർക്കാം? ഭാവിയിലേക്ക് നമ്മുടെ കുട്ടികൾ പോകുന്ന വഴിയിലേക്ക് ലഹരിയില്ലാതെ അവർക്ക് മുന്നോട്ട് പോകുവാൻ എങ്ങനെ സാധിക്കും? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. സർക്കാരും അതുപോലെ തന്നെ പോലീസും എക്സൈസുമെല്ലാം ഈ കാര്യത്തിൽ കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ചാൽ നമ്മുടെ നാട്ടിലെ നമ്മുടെ കുട്ടികൾക്ക് ലഹരിയിൽ നിന്നും രക്ഷപ്പെടുവാൻ സാധിക്കും. നല്ല ഒരു യുവത്വത്തിനെ നമുക്ക് ലഭിക്കുകയും ചെയ്യും. എന്തായാലും അത്തരത്തിലുള്ള പ്രത്യാശയോടുകൂടി മറ്റു വിഷയവുമായി വീണ്ടും ചേരാം. നന്ദി, നമസ്കാരം.